ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പഴംപൊരിയും ബീഫ് കറിയാണ്. ആ ബീഫ് കറിയുടെ റെസിപ്പി കാണിക്കാം. ബീഫ് കറിക്ക് വേണ്ടി ബീഫ് 1 കിലോ ബീഫാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. ചെറിയ ഉള്ളി, തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഒരു കുക്കർ എടുത്തിട്ട് അതിന്റെ ബീഫ് എടുത്ത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് ശകലം വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ തിരുമ്മി വെക്കാം. എന്നിട്ട് അത് അടുപ്പിൽ വെച്ച് വേവിക്കാം. ഇതുപോലെ നല്ലപോലെ വെളിച്ചെണ്ണ ചേർത്ത് തിരുമ്മിയിട്ട് കുക്കർ അടച്ച് വേവിക്കാം. വെന്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ബാക്കി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി നല്ലവണ്ണം കഴിയുമ്പോഴത്തേക്ക് ഇഞ്ചി, ആദ്യം തേങ്ങ മുറിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് അതിട്ട് മൂപ്പിക്കാം. മൂപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ലോണം ചുമക്കം മൂക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കറിക്ക്. തേങ്ങാക്കൊത്ത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. അതിനുശേഷം അത് മൂത്ത് കഴിയുമ്പോൾ വേണം നമ്മൾ ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ ചേർക്കാനായിട്ട്. ചെറിയുള്ളി ചേർക്കാം. ഈ ചെറിയുള്ളി ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് അതും ഒരു നല്ലപോലെ മൂത്ത് കഴിഞ്ഞാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം നല്ലപോലെ മൂപ്പിച്ചതിന് ശേഷം ഇനി ഒരു തുള്ളി ഉപ്പ് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇതുപോലെ നല്ലൊരു ശകലം ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഉള്ളി പെട്ടെന്ന് മൂത്ത് കിട്ടാനുള്ള ടിപ്പാണ്. അതിനുശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാലയും എടുത്ത് വെച്ചിരിക്കുന്നതെല്ലാം കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. പൊടി നല്ലപോലെ മൂക്കണം, അല്ലെങ്കിൽ അതിനൊരു കുത്തലുണ്ടാവും. അതുകൊണ്ട് അതിന് ശേഷം നമ്മൾ കുക്കറിൽ ഇപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫില്ലേ, അത് ഇതിനകത്തോട്ട് ചേർക്കാം. നല്ലോണം വെന്തിരിക്കുന്ന ബീഫാണ്, അതുകൊണ്ട് ഇതിനോട് ചേർത്ത് നല്ലൊന്ന് തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കറി റെഡിയാവും. ഇതുപോലെ നമ്മൾ അടുപ്പിൽ നല്ലപോലെ വെച്ച് വെന്ത് ഈ എണ്ണ തെളിയുന്നൊരു പരുവമാകണം. കുറച്ച് നേരം തിളച്ച് കഴിയുമ്പോൾ ആവും. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഏത്തയ്ക്കാപ്പം എടുത്തിരിക്കുന്നത്. ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അപ്പോൾ ഞാൻ റെസിപ്പി കാണിക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. ഏത്തയ്ക്കാപ്പവും ബീഫ് കറിയും നല്ല കോമ്പിനേഷനാണ്. കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് ഈ ഒരു കോമ്പിനേഷൻ എല്ലാ കടകളിലും കിട്ടുന്നു. കഴിക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഫൈനലായിട്ട് ഞങ്ങൾ കഴിക്കാൻ വെച്ചിരിക്കുന്നതാണിത്. കണ്ടാൽ തന്നെ വായി കപ്പലോടും അല്ലേ, അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഞങ്ങൾ കോട്ടയം സ്റ്റൈലിലൊക്കെ നല്ലപോലെ കഴിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനത്തെ കോമ്പിനേഷൻ.